നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ വിഷുവിനെ വരവേൽക്കാനുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലാണ്. നാളെ കഴിഞ്ഞാൽ വിഷു ഇങ്ങ് എത്തുകയായി. മറ്റന്നാൾ ഞായറാഴ്ചയാണ് ഈ വർഷത്തെ വിഷു എന്ന് പറയുന്നത്. വിഷു എന്ന് കേൾക്കുമ്പം ആദ്യം നമ്മളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ മനോഹര രൂപമാണ്. ഭഗവാന്റെ ആ മനോഹര രൂപവും കണിക്കൊന്ന പൂക്കളാൽ നിറഞ്ഞ ആ ഒരു വിഷുക്കണിയുമൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ആ വിഷു പുലരിയിൽ ഭഗവാനെ കാണാനായിട്ട് അമ്പലത്തിലേക്ക് ഓടിച്ചെല്ലുന്നത്. ഓടിച്ചെന്ന് ഭഗവാനെ ഒന്ന് കണ്ട് ആ ക്ഷേത്രത്തിലെ വിഷുക്കണിയും ഒന്ന് ദർശിച്ച് ഭഗവാനെ ഒന്ന് ആ വിഷുക്കണിക്ക് മുന്നിൽ കണ്ടു തൊഴുതു വരുമ്പം നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം, എന്തെന്നില്ലാത്തൊരു സംതൃപ്തി ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്. അത്രയേറെയാണ് നമ്മളും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലുള്ള ആ ഒരു വിഷുക്കാലത്തെ ആ ഒരു സ്നേഹബന്ധം, അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഭഗവാനോടുള്ള ആ ഭക്തി എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. ഈ വിഷുവിന് നിങ്ങളിൽ ചിലർ ശിവക്ഷേത്രത്തിലും പോയി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് ഞാൻ ഇന്ന് പ്രധാനമായും പറയുന്നത്. അതായത് ഞാൻ ഈ പറയുന്ന ഏഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയണം, അവർ ശിവക്ഷേത്രത്തിൽ പോയി കൂടെ ഈ വിഷു നാളിൽ, ഈ വിഷു അതായത് മേടമാസം ഒന്നാം തീയതി ഈ ശിവക്ഷേത്രത്തിൽ കൂടെ പോയി പ്രാർത്ഥിക്കാനെന്ന്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നത് ഏറ്റവും നല്ലതാണ്, ഭഗവാനെ ദർശിക്കുക തന്നെ വേണം, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന ഏഴ് നാളുകാർ നിർബന്ധമായിട്ടും ശിവക്ഷേത്രത്തിൽ കൂടെ പോയി പ്രാർത്ഥിക്കണം. കാരണം മേട രവി സംക്രമണം നടക്കുകയാണ് പതിമൂന്നാം തീയതി രാത്രി. ആ മേട രവി സംക്രമണം കഴിഞ്ഞ് വരുന്ന പുലരിയാണ് വിഷുപ്പുലരി എന്ന് പറയുന്നത്. ആ വിഷുപ്പുലരിയിൽ ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യം നേടിയെടുക്കുന്ന ഏഴ് നക്ഷത്രക്കാരാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഏഴ് നക്ഷത്ര ജാതകർ ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ കൂടെ വിഷുനാളിൽ പോയി പ്രാർത്ഥിക്കണം. ഭഗവാനെ പോയി കണ്ട് തൊഴുത് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും തരാനിരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ദീർഘിപ്പിക്കുന്നില്ല, നാളുകൾ തന്നെ ഞാൻ പറയാം. നാളുകളെന്ന് പറയുന്നത് കാർത്തിക, രേവതി, ആയില്യം, ഉത്രം, പൂരം, പൂയം, മൂലം. ഈ ഏഴ് നാളുകാരാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഈ നാളുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ശിവക്ഷേത്രത്തിൽ കൂടെ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. നാളുകൾ ഒരിക്കൽ കൂടി പറയാം: കാർത്തിക, ആയില്യം, ഉത്രം, പൂരം, പൂയം, മൂലം, രേവതി. ഈ നക്ഷത്രക്കാരാണ്. ഇവര് ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാന് ഒരു കൂവളമാല സമർപ്പിക്കുക. ക്ഷേത്ര പരിസരത്ത് തന്നെ വാങ്ങിക്കാൻ കിട്ടും. ഒരു കൂവളമാല വാങ്ങി ഭഗവാന് ആ നടക്കൽ സമർപ്പിച്ച് അല്ലെങ്കിൽ ഭഗവാന് ചാർത്തി പ്രാർത്ഥിക്കുക. ഇനി കൂവളമാല ഇല്ല എന്നുണ്ടെങ്കിൽ കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും ഏറ്റവും നല്ലതാണ്. വീട്ടിൽ കൂവളമരമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ കൂവളത്തിൻ്റെ ഇലകൾ പറിച്ച് ഒരു കൂടയിലാക്കി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് അർച്ചന നടത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ അർച്ചന നടത്തി തരുന്നതാണ്. അപ്പം വിഷു പുലരിയിൽ തീർച്ചയായിട്ടും ശിവന് കൂവളമാലയും അതുപോലെ തന്നെ കൂവളത്തിലകൾ കൊണ്ടുള്ള അർച്ചനയും നടത്തണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിഷു ദിവസം ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ തിരുമേനിക്ക് പ്രസാദം തരുന്ന സമയത്ത് ദക്ഷിണ കൊടുക്കണം, അത് വിട്ടുപോകരുത്. ദക്ഷിണ കൊടുത്ത് തന്നെ വിഷു എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും ഭഗവാന്റെ ഒരു ചൈതന്യം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ്. ഭഗവാന്റെ ആ ഒരു കാവലാളാണ്, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി നമുക്ക് വേണ്ടി ഭഗവാന്റെ അടുത്ത് ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാണ് അവിടുത്തെ ക്ഷേത്രത്തിലെ തിരുമേനിമാർ അല്ലെങ്കിൽ പൂജാരിമാരെന്നും ശാന്തിമാരെന്നും ഒക്കെ നമ്മൾ പറയുന്നവർ. അവർക്ക് ദക്ഷിണ കൊടുത്ത് തന്നെ പ്രാർത്ഥിക്കണം എന്നുള്ളതും വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പം ക്ഷേത്രത്തിൽ പോവുക, ഞാൻ ഈ പറഞ്ഞ നാളുകാർ ശിവക്ഷേത്രത്തിൽ കൂടെ ദർശനം നടത്തുക, നടത്തി കൂവളമാല സമർപ്പിക്കുക, അല്ലെ കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുക, തിരുമേനിക്ക് ദക്ഷിണ കൊടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം മംഗളമായി വരും. ഒരു വർഷത്തെ ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത്. ഒരു വർഷത്തെ ഫലം എന്ന് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർത്തത്. മറ്റൊന്നുമല്ല, വിഷുവിൻ്റെ അന്ന് നമ്മളുടെ വീട്ടിൽ ഒന്നാം തീയതി കയറുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നാം തീയതി കയറുക എന്ന് പറയുന്നത് നമ്മൾക്ക് പണ്ടൊക്കെ നമ്മളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ ഒരു ആചാരമായിട്ട്, ചടങ്ങായിട്ട്, വളരെ സത്യമുള്ള ഒരു ചടങ്ങായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അതായത് രാവിലെ മറ്റാ മറ്റേതെങ്കിലും ഭവനങ്ങളിൽ നിന്ന് വ്യക്തികൾ നമ്മളുടെ വീട്ടിലേക്ക് ഒന്നാം തീയതി കയറി വരിക. അവർ വന്നു കഴിയുമ്പം നമ്മൾ അവർക്ക് എന്തെങ്കിലും പലഹാരങ്ങളോ ചായയോ ഒക്കെ കൊടുത്ത് അവരെ സ്വീകരിക്കുക. അവർ കൊണ്ടുവരുന്ന ചില ഐശ്വര്യം, അതായത് ഒന്നാം തീയതി കയറ്റത്തിലൂടെ നമുക്ക് വന്നു ചേരുന്ന ചില ഐശ്വര്യങ്ങളുണ്ട്. അപ്പം അതിനെപ്പറ്റിയും കൂടെ ഞാനിന്ന് പറയാം. ഞാൻ ഈ പറയുന്ന നാളുകളിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഒന്നാം തീയതി കയറുന്നത്, അതായത് നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിലല്ല, നിങ്ങളുടെ കുടുംബത്തിലോ പരിചയത്തിലോ സുഹൃത്ത് ബന്ധത്തിലോ ഈ നക്ഷത്രക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവർ രാവിലെ വീട്ടിൽ ഒന്നാം തീയതി കയറുന്നത് ഏറ്റവും നന്നായിരിക്കും. ഒന്നാം തീയതി കയറാൻ ഏറ്റവും ഐശ്വര്യമുള്ള പന്ത്രണ്ട് മുതൽ പതിനഞ്ച് നക്ഷത്രങ്ങൾ വരെയാണ് നോക്കിക്കാണാൻ സാധിക്കുന്നത്. അശ്വതി, അനിഴം, ഭരണി, ഉത്രട്ടാതി, തിരുവോണം, മകം, ചോതി, ഉത്രാടം, പുണർതം, രോഹിണി, മൂലം, ഉത്രം, കാർത്തിക. ഈ പറയുന്ന നാളുകളിലൊക്കെ ജനിച്ച ആരെങ്കിലും പരിചയക്കാരുണ്ട്, സുഹൃത്തുക്കളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഒന്നാം തീയതി കയറുന്നത്, അവരെ ഒന്നാം തീയതി കയറി അവരെ സ്വീകരിച്ച് അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതൊക്കെ ഏറ്റവും നല്ല ഫലമാണ്. ഈ മേടമാസം ഒന്നാം തീയതി ഇവരെ ഒന്നാം തീയതി കയറി കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഐശ്വര്യമായിരിക്കും വന്നു ചേരുന്നത് എന്ന് പറയുന്നത്. അപ്പം ഇത് വിട്ടുപോകരുത്, ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും.
അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നവർ ഭഗവാന് ഞാൻ ഈ പറയുന്ന പുഷ്പാഞ്ജലിയും തുളസിമാലയും ചെയ്യണേ. കാരണം ഭഗവാന് വിഷു ദിവസം അന്ന് തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് വളരെ കെങ്കേമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. തുളസിമാല ചാർത്തി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഏത് കൃഷ്ണ അമ്പലത്തിൽ പോയാലും ഏത് മഹാവിഷ്ണു അമ്പലത്തിൽ പോയാലും നിങ്ങൾക്ക് ഭാഗ്യസൂക്തം നടത്താൻ പറ്റും. ഭാഗ്യസൂക്ത അർച്ചന അല്ലെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എന്ന് നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ കുടുംബത്തിലെ എല്ലാവരുടെയും പേരും നാളും പറഞ്ഞു കൊടുത്ത്, അതോടൊപ്പം ഒരു തുളസിമാലയും കൂടെ വാങ്ങി ഭഗവാന് ചാർത്തി അർച്ചന നടത്തി ആ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് അണിയുക. ഏറ്റവും നന്നായിരിക്കും. നിങ്ങൾ വേറെ ഒരു വഴിപാട് ചെയ്തില്ലെങ്കിലും ഭഗവാന് തുളസിമാലയും അന്നേ ദിവസം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ നടത്താമെങ്കിൽ ഏറ്റവും കേമമാണ്. ഒരു വർഷത്തെ ഫലം നേരത്തെ പറഞ്ഞ കൂട്ട് നമ്മൾ ഒരു വർഷത്തെ ഫലമാണ് നമുക്ക് കൊണ്ടുതരുന്നത്. അതുപോലെ തന്നെ പാൽപ്പായസം നടത്തുന്നത് ഏറ്റവും കേമമാണ്. പാൽപ്പായസം നടത്താൻ ഏറ്റവും വിശേഷപ്പെട്ട രണ്ട് ദിവസങ്ങളാണ് ഉള്ളത്. ഒന്നെന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തി ദിവസം, രണ്ട് എന്ന് പറയുന്നത് വിഷു ദിവസം. അപ്പം ഈ രണ്ട് ദിവസങ്ങളാണ് പാൽപ്പായസം വഴിപാട് നടത്താൻ ഏറ്റവും നല്ലത്. പാൽപ്പായസം ചെയ്യാൻ പറ്റുമെങ്കിൽ പാൽപ്പായസം കൂടെ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിയും. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം, ഒരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ നിറയുന്നതായിരിക്കും. അപ്പം ക്ഷേത്രത്തിൽ പോകുന്നവർ തുളസിമാലയും ഭാഗ്യസൂക്തവും മറക്കണ്ട. പാൽപ്പായസം ചെയ്യാൻ പറ്റുന്നവർ പാൽപ്പായസം കൂടി ചെയ്തോളൂ, ഏറ്റവും നന്നായിരിക്കും. എല്ലാം കൊണ്ടും മംഗളമാകുന്നേ. ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും മാറി ജീവിതത്തിലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും സമാധാനവും കുടുംബജീവിതത്തിലെ ഐശ്വര്യവും ഒക്കെ വന്നു ചേരും. വിട്ടുകളയരുത് ഈ ഒരു അവസരം. അതുപോലെ തന്നെ വീട്ടിൽ വീട്ടിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന വളരെ നന്നായിരിക്കും. ഉച്ചയ്ക്ക് വിഷു സദ്യയൊക്കെ ഒരുക്കുന്നത് നന്നായിരിക്കും. വിഷു സദ്യ ഭഗവാന് വെച്ച് കൊടുത്തിട്ട്, ഭഗവാനെ സങ്കല്പിച്ച് ഭഗവാന് വെച്ച് കൊടുത്ത് ഒരു നിമിഷം പ്രാർത്ഥിച്ച് വെള്ളമൊക്കെ തളിച്ചതിന് ശേഷം കഴിക്കുക. ഇത് ഏറ്റവും നല്ല കാര്യമാണ്. മത്സ്യമാംസാദികൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് വേണം വിഷു ആഘോഷിക്കാൻ എന്ന് പറയുന്നത്. അതുപോലെ സന്ധ്യയ്ക്ക് വീട്ടിൽ നില നിലവിളക്ക് തെളി തെളിയിച്ച് ഭഗവാന് നേദ്യങ്ങൾ, ഉണ്ണിയപ്പം, അട, പായസം, അവൽ നിവേദ്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കുന്ന, പ്രത്യേകിച്ചും ഉണ്ണിയപ്പം, അട, പായസം, അവൽ നിവേദ്യം ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എല്ലാം ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാം ചെയ്തോളൂ, ഞാൻ അതല്ല പറയുന്നത്. ഏതെങ്കിലും ഒന്ന് നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഒരെണ്ണം ഭഗവാന് സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ വെച്ച് നേദിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അതുപോലെ തന്നെ വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് വെക്കുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു രണ്ട് നിലവിളക്ക് വെക്കാവോ എന്നുള്ളത്. ഒരു നെ ഒരു നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കത്തിച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെയും ശരി സന്ധ്യയ്ക്കും ശരി ഒരു നിലവിളക്ക് കത്തിക്കുന്നതാണ് ശരി. രാവിലെ കണി കാണാനും ഒറ്റ നിലവിളക്കാണ് ഏറ്റവും ഉചിതം. പക്ഷേ നെയ്വിളക്ക്, ചിരാതിൽ നെയ്യൊഴിച്ച് നമുക്ക് നെയ്വിളക്ക് എത്ര വേണമെങ്കിലും കത്തിക്കാം. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ അഞ്ച് പേരുള്ള ഒരു വീടാണ് എന്നുണ്ടെങ്കിൽ ആളിനൊരു നെയ്വിളക്ക് എന്നുള്ള കണക്കിൽ അഞ്ച് നെയ്വിളക്ക് ആ കണി ഒരുക്കുന്നതിന് മുന്നിലായിട്ട് വെക്കുന്നത്. പത്ത് പേരുള്ള കുടുംബമാണെങ്കിൽ പത്ത് നെയ്വിളക്ക്, പത്ത് ചിരാത് നെയ്വിളക്ക് തെളിയിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഇത് സന്ധ്യയ്ക്കും തെളിയിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും നെയ്വിളക്ക് ഒന്നുകിൽ വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്നിടത്ത്, കണി വെക്കുന്നിടത്ത് നിങ്ങൾക്ക് തെളിയിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് ചിത്രത്തിൻ്റെ മുന്നിൽ വെക്കാം. അതുമല്ലെന്നുണ്ടെങ്കിൽ തുളസിത്തറയിൽ കത്തിക്കുന്നതും ഏറ്റവും ഉചിതം തന്നെയാണ്. അപ്പം നെയ്വിളക്ക് തെളിയിക്കേണ്ടവരങ്ങനെ നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാം മംഗളമായി വരുന്നതായിരിക്കും. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായം ഉപയോഗപ്പെടുത്തിയത്. ഭഗവാൻ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകട്ടെ. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു വിഷുക്കാലമായി മാറട്ടെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.